Hello guys, welcome to our channel. നമ്മളിത് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കളിക്കുന്നത് എന്ന് വെച്ചാൽ ലോങ് വോൾഫാണ്. ഇതിനകത്ത് ഞാൻ എന്തേ ഹെഡ് ഷൂട്ട് അടിക്കാൻ വേണ്ടിയാണ് നോക്കുന്നത്. ഇല്ല, കയറില്ല. ആ കയറട്ടെ, കയറട്ടെ, കയറുന്നില്ല. അത് കയറി, ഇത് മതി എനിക്ക്. ഗായ്സ്, നമ്മളിന്ന് എന്നാ അടുത്തെടുക്കാൻ പോകുന്ന വുഡ്പെക്കറാണ്. വുഡ്പെക്കർ എടുത്തിട്ട് ഒന്ന് അടിച്ച് പൊട്ടിച്ച് നോക്കാം. തല ആരെങ്കിലും കയറുമോ ഇല്ലയെന്ന് ആർക്കറിയാം. കയറിയെങ്കിൽ അവന്മാർ തീർന്നു എന്നേ പറയാനുള്ളൂ. ആ അതാണ്ട് ഞാൻ ദേ അവനൊരുത്തൻ, നിങ്ങളിത് ശ്രദ്ധിച്ചോ? നോക്കിയാണോ നമ്മൾ പിന്നെ കള്ളത്തരം കണ്ടോ? നിങ്ങൾ കണ്ടോ ഒരു കള്ളത്തരം? ഞാൻ ഒരു ഹെഡ് അടിച്ചിട്ട് പോലും എന്നാ കൊണ്ട്, പക്ഷേ ആളെന്നെ നോക്കാവുന്നു, ആളെന്നെ നോക്കാവഞ്ഞേ. ഇത് എൻ്റെ കൂടെ കളിക്കുന്ന ഒരാളാണ്. അതേറെ അങ്ങനെ ജയിപ്പിച്ചു. നമ്മൾക്ക് ഇതിനെങ്കിലും അവന്മാരുടെ തല അടിച്ച് പൊട്ടിക്കണം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന അവൻ്റെ തല അടിക്കുന്നേ. ആ നമ്മൾക്ക് ഇത് ആദ്യം കയറിയത് തന്നെ പിന്നെ നോക്കാം. കയറുന്നില്ല, കയറുന്നില്ല, കയറുന്നില്ല. ആ ആ കയറി. ആ ഇത്ര ഉള്ളു. അവനെ നോക്കട്ടെ. കയറ്, ഇല്ല. കയറട്ടെ, ഇല്ല. കയറട്ടെ, ഇല്ല. അവനെടുത്തോളൂ, കുഴപ്പമില്ല. അപ്പം നമ്മൾ 3-1 ആയിട്ടുണ്ട്. നമ്മൾക്ക് നേരെ ഒന്ന് ചുമ്മാ ഒന്ന് സൈഡ് വഴി ചെന്ന് നോക്കാം. എൻ്റെ കൂട്ടുകാരൻ MP40 പിന്നെ മഗ്ഗുവാണ് എടുത്തേക്കുന്നത്. എൻ്റെ കൂട്ടുകാരനല്ല, അപ്പുറത്തെ ടീം. കുഴപ്പമില്ല, ഞാൻ ഗ്ലൂ വാളിട്ട് കളിക്കാം, അതാ നല്ലത്.
I need equipment.
നോക്കട്ടെ, എവിടെ വല്ല എനിമിയുണ്ടോ? ആ അതാണ്ട് ഒരുത്തൻ ഇരിക്കണ്. അവൻ തല തന്നെ നോക്കി അടിച്ചവൻ. നമ്മൾക്ക് അങ്ങനെ അടിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഓ അവനും തീർന്നു. ഇനി അങ്ങ് കളി തുടങ്ങുവാ. എൻ്റെ കളി കോബ്ര MP40 കയ്യിരിക്കുന്നത്. അവൻ്റെ തല പോവും, തല പൊളയോ, അവൻ നിലത്ത് കിടന്ന് പൊളയുന്ന കാണാം. അവൻ നിലത്ത് കിടന്ന് പൊളയും, നോക്കിക്കോ. അവൻ പൊളഞ്ഞു പൊളഞ്ഞാവും. നല്ല വെയിലെടുത്തിട്ട്. ആ കറക്റ്റായി. ആ കണ്ടാ ഹെഡ് ഷോട്ട്. നിങ്ങൾ താഴെ എഴുതി കാണിക്കുന്നതൊക്കെ ശ്രദ്ധിച്ച് നോക്കണം. ഞാൻ അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഹെഡ് ഷോട്ടാണോ അടിക്കുന്നത് അതോ സാധാ കില്ലാണോ എന്ന്. കണ്ടോ ഹെഡ് ഷോട്ട്. ഞാൻ ഇങ്ങനെ ചുമ്മാ ചുമ്മാ അങ്ങ് ഹെഡ് അടിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ്, ഞാൻ സാധാരണ ബോഡിയാണ് അടിക്കാൻ നോക്കുന്നത്, പക്ഷേ ഹെഡാണ് കയറുന്നത്. സാധാരണ ഞാൻ യൂട്യൂബ് വീഡിയോ ഇടാൻ വേണ്ടി ഞാൻ ഹെഡും ഒക്കെ അടിക്കാറുണ്ട്. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഞാനത് പറയാൻ മറന്നുപോയി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങൾ അത് പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ സെൻസിറ്റിവിറ്റിയുടെ ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണണമെങ്കിൽ നിങ്ങൾ അത് എൻ്റെ ഷോർട്സിൽ കയറി നോക്കുക. Thank you.